എവിടെ മാമ? എവിടെ?
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് ജീവിതം? ഇത് കൂടെ ഒന്ന് പിടിക്കാമോ?
ജീവിതത്തിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം.
ആ.
കുറേ ഉണ്ട്, ഇപ്പൊ പറഞ്ഞാൽ മതിയാവില്ല. കാരണം സത്യമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് കുറേ നാളുകൾക്ക് ശേഷമല്ലേ കാണുന്നേ. അപ്പൊ എന്തോ ഒരു ഇതുപോലെ ഇല്ല. നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇത്ര നേരം വന്ന് വേസ്റ്റ് ചെയ്തതിന്.
ശരിക്കും അപ്സര ടോപ്പ് 5 വരേണ്ട ഒരു മത്സരാർത്ഥിയാണല്ലോ.
ആണോ? Thank you.
മുമ്പേ Evict ആയെന്ന് തോന്നിയോ?
എനിക്കറിയില്ല, നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ ദേ വന്നിട്ടേ ഉള്ളൂ, എനിക്കറിയില്ല. ഞാൻ ഇന്നലെ കഴിഞ്ഞു, ഇപ്പൊ ദേ വന്ന് ആൾക്കാരൊക്കെ കാണുന്നതിന്റെ ഞെട്ടലിലാണ്. ആദ്യം ഇങ്ങനെ ഓരോരുത്തരുടെ ശബ്ദം കേൾക്കുമ്പോഴും ക്യാമറേസൊക്കെ കാണുമ്പോഴത്തേക്ക് കുറേ ദിവസത്തിന് ശേഷം കാണുമല്ലേ. ആദ്യമായിട്ട് ഫോണ് കൈ കിട്ടിയപ്പോൾ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് തന്നെ പറയാം, ഉറപ്പായിട്ട് പറയാം. കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ, കുറേ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. നിങ്ങളെ വിശേഷങ്ങളും എനിക്കറിയണം, കാരണം ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഇനി കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പൊ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ബിഗ് ബോസ് എത്രത്തോളം ജീവിതം മാറ്റി മറിച്ചിട്ടുണ്ട് കേറുന്നതിന് മുന്നേ?
ഉണ്ട്, അല്ല കുറേ ഉണ്ട് വിശേഷം, അതാണ് കുറേ പറയാനുണ്ട്.
ആ, അല്ല, എന്നാലും പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടാവുമല്ലോ, ലാലേട്ടനെ കണ്ടതായാലും.
ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അയ്യോ, അതാണ് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഒരുപാട് വിശേഷമുണ്ട് പറയാൻ.
അപ്സര ഔട്ടായപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് നമ്മുടെ അർജുനാണ്. അപ്പം അർജുനെ കുറിച്ച് രണ്ടു വാക്ക് പറയാം.
അർജുനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, അർജുൻ എനിക്കതിൽ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ ഒരു സൗഹൃദം മാക്സിമം വെക്കാൻ ശ്രമിച്ച ഒരാളാണ്. അർജുനോടല്ല ഇത്. അപ്പം എന്താ പറയുക, ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ട ആളും പിണങ്ങിയ ആളൊക്കെ അർജുനായിരിക്കും. എനിക്ക് ആ ഒരു ഇഷ്ട കൂടുതലുകൊണ്ടാണ്, ആ ഒരു സ്വാതന്ത്ര്യം കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പം അർജുൻ ഭയങ്കരമായിട്ട് കരഞ്ഞപ്പം നമ്മളേറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെ അടുത്തുനിന്ന് പോകുമ്പോൾ ഒരു സങ്കടം തോന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും ആ ഒരു ഇഷ്ടം ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ടാണ്. ആ സൗഹൃദം ഇഷ്ടമൊക്കെ പുറത്തു വരുമ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഞാൻ.
ഇല്ല, അവസാന സമയങ്ങളിൽ ജാസ്മിൻ.
ഇതിലേതാ നിങ്ങൾ?